നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ
അത് ഈ ഇ.പി. ജയരാജന്റെ കാര്യമാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. ഇ.പി. ജയരാജന്റെ കൂട്ടുകെട്ട് അത്ര ശരിയല്ല. പിന്നെ അദ്ദേഹം എന്തൊരു ശിവ അങ്ങനെ എന്തോ ഒരു ഡയലോഗ്, അതിനേക്കാളും ഭേദം കൂതറയായിട്ട് പറയുന്നതല്ലേ നല്ലത്. എന്തായാലും ഇരട്ടച്ചങ്കനാണ്. ഈ തൂറിയന് ചുവന്നവന് നാറും എന്ന് പറയുന്നതാണ് കുറേ കൂടെ ബെസ്റ്റ്. അപ്പം ഇ.പി. ജയരാജന് റിപ്ലൈ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്, അതുവഴി പോയപ്പം പ്രകാശ് ജാവദേക്കർ അതുവഴി പോയപ്പം ചായ കുടിക്കാൻ കയറിയത് നല്ല കാര്യമാണ്. കാരണം നേതാക്കന്മാരെ വീട്ടിൽ അതിനുശേഷം വൈകുന്നേരത്ത് പ്രകാശ് ജാവദേക്കർ മനോരമ ന്യൂസിനങ്ങോട്ടൊരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, ഇ.പി. ജയരാജനെ കണ്ടിട്ടുണ്ട്. അതൊരു ഇതാണ്. അപ്പം മുഖ്യമന്ത്രി അതിനൊക്കെ എന്ത് മറുപടി പറയുന്നുള്ളത് അറിയാൻ വയ്യ. മുഖ്യമന്ത്രി പറയുന്നുണ്ട് പ്രകാശ് ജാവദേക്കറെ കാണുന്നതിൽ തെറ്റില്ല. പിന്നെ ഇ.പി. ജയരാജന്റെ കൂട്ടുകെട്ടത്ര ശരിയല്ല, അത് നന്ദകുമാറിനെ കളിയാക്കിയതാണ്, ദല്ലാൾ നന്ദകുമാറിനെ. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ രാവിലെ എന്താണ് ചതിക്കണം എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് എണീക്കുന്ന ആൾക്കാരെ കൂടെ കൂടരുത് എന്നൊക്കെയാണ് ഉപദേശങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും സമ്മതിച്ച് BJP ആയിട്ട് നല്ല കമ്പനിയാണ്, പ്രത്യേകിച്ച് ഇ.പി. ജയരാജൻ. കാരണം ഇ.പി. ജയരാജന്റെ വൈഫിന് മറ്റേ രാജീവ് ചന്ദ്രശേഖരന്റെ വൈഫിന്റെ റിസോർട്ടിലുമായിട്ട് ബിസിനസ് ബന്ധമുണ്ടെന്നൊക്കെ നേരത്തെ വന്ന വാർത്ത ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നെ അങ്ങേര് സമ്മതിച്ച്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു കൂട്ടുകെട്ടിന്റെ ഒരു ഭാഗമാണ്. ഇതിൽ പറയുന്ന ഡീലെന്ന് പറയുന്നത് ആ മുഖ്യമന്ത്രിയുടെ കേസുകൾ ഒഴിവാക്കാനായിട്ട് പ്രകാശ് ജാവദേക്കറെ കണ്ട് കാല് പിടിച്ച് പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്തൊക്കെയോ രാഷ്ട്രീയമാണ്, നമുക്കറിയത്തില്ല. എന്തായാലും ഈ കെട്ടുറപ്പുള്ള എന്താണ് CPM-ന്റെ ഭയങ്കരമായ മിടുക്കന്മാർ BJP-ക്കാരുമായിട്ട്, BJP ആണെന്നുണ്ടെങ്കിൽ എന്താണ് വർഗീയ പാർട്ടി എന്നാണ് ഇടതുപക്ഷക്കാർ പറയുന്നത്. ഈ വർഗീയ പാർട്ടിയിലെ നേതാക്കളുമായിട്ട് നല്ല കമ്പനിയാണ് എന്തായാലും. എന്നിട്ടാണ് ഈ രാഖി രാമാനം വന്നിരുന്ന ചാനൽ ചർച്ചയിലുള്ളവർ തള്ളുന്നത് നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ ഭാഷയിൽ പിണറായി വിജയൻ ഒന്നും പറയത്തില്ല. മോദി എന്ന പേരും അധികം ഉപയോഗിക്കാറില്ല. ഈ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയാണ് കൂടുതലും പിണറായി വിജയൻ എടുത്തിട്ട് അലക്കിയത്. അല്ലാതെ നരേന്ദ്രമോദി അലക്കിയതേയില്ല. അതിന് കാരണം ഇതൊക്കെ ആയിരിക്കാം, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കണക്ക് സാധാരണ ജനങ്ങളിതൊന്നും അറിയുന്നില്ലല്ലോ. ഇവരുടെ രാഷ്ട്രീയ കളികൾ എല്ലാം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അതേ പറ്റൂ. കാരണം ഇതൊക്കെ ഓരോരുത്തരെ വായിൽ നിന്ന് വീഴുമ്പോഴേ അറിയത്തുള്ളൂ. ഇന്ന് ശോഭാ സുരേന്ദ്രൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയന് ഇങ്ങനെ എന്താണ് കുറഞ്ഞ ആൾക്കാരായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രൻ വിചാരിച്ച അവരെ കുറിച്ചായിരിക്കുന്നത്. പക്ഷേ ദല്ലാളിനെ കുറിച്ചാണ് പിണറായി ഉദ്ദേശിച്ചതെന്നുള്ളത് വേറൊരു സത്യം. ശോഭാ സുരേന്ദ്രൻ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. കുറഞ്ഞ ആൾക്കാരായിട്ടുള്ള കൂട്ടുകെട്ട് പിണറായി വിജയനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അവരെടുത്തിയാട്ടമാണെങ്കിൽ സ്വഭാവമുണ്ടല്ലോ. പക്ഷേ പിണറായി വിജയൻ കൂർമ്മബുദ്ധിയാണ്. ഏതെങ്കിലും പേര് ദോഷം ഉണ്ടായത് ഇ പിയുടെ മണ്ടയ്ക്ക് വരാൻ വേണ്ടിയുള്ള തള്ളലാണ് ആദ്യമേ തള്ളിവിട്ടത്. ഗോവിന്ദൻ മാഷ് പിന്നെയും വേറെ എന്തോ ഡയലോഗ് അടിച്ച്. പക്ഷേ പിണറായി വിജയൻ കട്ടയ്ക്ക് പറഞ്ഞു ഇ പിയുടെ കൂട്ടുകെട്ടത്ര ശരിയല്ലെന്ന്. ഈ പറയുന്ന ആളുടെ കൂട്ടുകെട്ടൊക്കെ പിന്നീട് തെളിഞ്ഞു വരുള്ളൂ എന്തായാലും.